റെഡിയാണോ? അത് കുഴപ്പമില്ല. ഒന്നും കുഴപ്പമില്ല. കഴിഞ്ഞ ഒരു മാസക്കാലത്തിലധികമായി തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിച്ചിട്ടും നരേന്ദ്രമോദി സർക്കാരിനെതിരായും സംഘപരിവാറിനെതിരായും ആക്ഷേപമൊന്നും പറയാതെ കോൺഗ്രസിനെതിരെയും രാഹുൽ ഗാന്ധിക്കെതിരായിട്ടും നിരന്തരമായി ആക്ഷേപങ്ങൾ ഉന്നയിക്കുകയാണ് കേരളത്തിലെ മുഖ്യമന്ത്രി. ഇപ്പോൾ പ്രധാനമന്ത്രി പറഞ്ഞതിന്റെ മറുപടിയായി പറഞ്ഞപ്പോൾ പോലും വളരെ ശ്രദ്ധയോടുകൂടിയുള്ള ഒരു വിനീത ഭാവം മുഖ്യമന്ത്രിക്ക് ഉണ്ടായിരുന്നു. ഇപ്പോ പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും തമ്മിൽ സംസാരിക്കുന്നത് ഞങ്ങൾ രണ്ടും ഒന്നല്ല രണ്ടാണ് എന്ന് ആളുകളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. കേരളത്തിലെല്ലാവർക്കും അറിയാം ഇവര് രണ്ടും രണ്ടല്ല, ഇവര് രണ്ടും ഒന്ന് തന്നെയാണ് എന്നറിയാം. അതുകൊണ്ട് രാഹുൽ ഗാന്ധിക്കെതിരായും കോൺഗ്രസിനെതിരായും നിരന്തരമായ ആക്ഷേപം ഉന്നയിച്ച് പിണറായി വിജയൻ ബി ജെ പിയെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. അവർ ബി ജെ പിയുമായും ആർ എസ് എസുമായും നേരത്തെ തന്നെ സെറ്റിൽ ചെയ്താണ്. തിരുവനന്തപുരത്ത് മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് ശ്രീ എമ്മിന്റെ സാന്നിധ്യത്തിൽ ആർ എസ് എസ് നേതാക്കളുമായി പിണറായി വിജയൻ ചർച്ച ചെയ്ത് എല്ലാ സംഘർഷങ്ങളും അവസാനിപ്പിച്ചതാണ്. ഇവർ തമ്മിലുള്ള ഈ അവിഹിതമായ ബാന്ധവം ഈ തെരഞ്ഞെടുപ്പിലും തുടരുകയാണ്. അതുകൊണ്ട് യു ഡി എഫിനെ തോൽപ്പിക്കാൻ വേണ്ടി ചില തെരഞ്ഞെടുക്കപ്പെട്ട സീറ്റുകളിൽ ഇവർ പരസ്പരം സഹായിക്കാമെന്നുള്ള ധാരണയിലേക്ക് ഇവർ എത്തിച്ചേർന്നിരിക്കുകയാണ്. അതങ്ങനെയല്ല എന്ന് കാണിക്കാൻ വേണ്ടി, പുറത്ത് കാണിക്കാൻ വേണ്ടിയിട്ട് നടക്കുന്ന വാചാടോപമല്ലാതെ ഇവര് തമ്മിൽ ഒരു ഏറ്റുമുട്ടലുമില്ല. എൽ ഡി എഫിന്റെ കൺവീനറായ ഇ പി ജയരാജൻ തന്നെ വന്ന് ബി ജെ പി സ്ഥാനാർത്ഥികളെ കുറിച്ച് പുകഴ്ത്തി പറയുക, ബി ജെ പി നടത്തുന്ന മുന്നേറ്റത്തെക്കുറിച്ച് ശ്ലാഘിക്കുക തുടങ്ങിയ പരിപാടികളാണ്. തൃശൂരിലെ സി പി എം പിന്തുണയോടുകൂടിയുള്ള മേയർ അവിടുത്തെ ബി ജെ പി സ്ഥാനാർത്ഥിയെക്കുറിച്ച് പുകഴ്ത്തി പറയുക, ഇതിപ്പോ സംസ്ഥാന വ്യാപകമായി നടക്കുന്ന കാര്യങ്ങളാണ്. ഏറ്റവും അവസാനം ഉണ്ടായിരിക്കുന്നത് ഒരു കുട്ടിക്ക്, ഒരു പയ്യനെതിരായിട്ട് കേസെടുത്തിരിക്കുകയാണ് പാലോട്. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സൽപ്പേരിന് കളങ്കം ചാർത്തുന്ന തരത്തിലുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റിംഗ് നടത്തിയെന്നാണ് ആ കുട്ടിക്കെതിരായിട്ടുള്ള ആരോപണം. എന്താണ് ഇലക്ട്രൽ ബോണ്ട് വിവാദത്തിൽ ബി ജെ പി വാങ്ങി നടത്തിയ അഴിമതിയെക്കുറിച്ചാണ് ആ കുഞ്ഞ്, ആ ചെറുപ്പക്കാരൻ തന്റെ ഇതിൽ ഇലക്ട്രൽ ബോണ്ടിൽ അഴിമതി നടക്കുന്നു, സ്വിസ് ബാങ്കിലെ വിവരങ്ങൾ വരെ പുറത്തു കൊണ്ടുവരുമെന്ന് പറഞ്ഞു, ഇപ്പോൾ എസ് ബി ഐയിലെ വിവരങ്ങൾ വരെ പുറത്തുവിടാൻ പേടിച്ചിരിക്കുന്നു തുടങ്ങിയ സാധാരണയായി രാഷ്ട്രീയമായി നരേന്ദ്രമോദിയെയും ബി ജെ പിയെയും രാഷ്ട്രീയമായി എതിർക്കുന്ന സമൂഹമാധ്യമ പോസ്റ്റിട്ടിട്ടും കേരളത്തിലെ പോലീസ് കേസെടുത്തിരിക്കുകയാണ്.
കേസെടുത്തിരിക്കുന്നത് നരേന്ദ്രമോദിയുടെ സൽപ്പേരിന് കളങ്കം ചാർത്താൻ ഇയാൾ ശ്രമിച്ചു, അത് തെരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിക്കും എന്ന് പറഞ്ഞുകൊണ്ട് കേസെടുത്തിരിക്കുകയാണ് പിണറായിയുടെ പോലീസ്. അപ്പൊ മോഡി പ്രേമവും മോഡി പ്രീണനവും ഏതറ്റം വരെ എത്തിയിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. ഒൻപത് പരാതികൾ ഞാൻ കൊടുത്തു എന്റെ സമൂഹ മാധ്യമങ്ങളിൽ അധിക്ഷേപിച്ചതിന്റെ പേരിൽ. ഒരു കേസ് പോലും എടുത്തില്ല. അതൊന്നും കേസെടുക്കാൻ പറ്റുന്നതല്ല എന്ന മറുപടിയാണ് കിട്ടിയത്. അപ്പൊ മോഡിക്കെതിരായി രാഷ്ട്രീയമായ ആരോപണം ഒരു ചെറുപ്പക്കാരൻ ഉന്നയിച്ചപ്പോൾ അയാൾക്കെതിരായി മോഡിയുടെ സൽപ്പേരിന് കളങ്കം ചാർത്തി എന്ന് പറഞ്ഞ് പിണറായിയുടെ പോലീസ് കേസെടുത്തിരിക്കുന്ന വിചിത്രമായ കാഴ്ചയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞു എൽ ഡി എഫിന് അനുകൂലമായ തരംഗമുണ്ടെന്ന്. അദ്ദേഹം ജനങ്ങളുമായും മറ്റുള്ളവരുമായും പൂർണ്ണമായ ബന്ധം വിച്ഛേദിച്ചിരിക്കുകയാണ്. അദ്ദേഹം ആകെ കൈരളിയും ദേശാഭിമാനിയും മാത്രം വായിക്കുന്നുള്ളൂ. മുഖ്യധാര മാധ്യമങ്ങൾ വായിക്കുന്നില്ല, ജനങ്ങൾ പറയുന്നത് അറിയുന്നില്ല, ജനങ്ങളുടെ ഇടയിൽ സംഭവിക്കുന്ന മാറ്റം അറിയുന്നില്ല. ഇവിടെ ഒരു സീറ്റ് പോലും കേരളത്തിൽ സി പി എമ്മും ജയിക്കില്ല, ബി ജെ പിയും ജയിക്കില്ല. ഒരു സംശയം അക്കാര്യത്തിൽ വേണ്ട. കേരളത്തിലെ ഇരുപതിൽ ഇരുപത് സീറ്റും ഐക്യജനാധിപത്യ മുന്നണി നേരിടും. കേന്ദ്ര സർക്കാരിനെതിരായും സംസ്ഥാന സർക്കാരിനെതിരായും ജനങ്ങളുടെ ഇടയിലുള്ള അമർഷവും പ്രതിഷേധവും രോഷവും എല്ലാം വോട്ടായി മാറും എന്ന കാര്യത്തിലും ഒരു സംശയമില്ല. ഈ തെരഞ്ഞെടുപ്പിൽ വലിയ യു ഡി എഫ് തരംഗം സംസ്ഥാന തലത്തിലുണ്ട്. ദേശീയ തലത്തിൽ വളരെ നിശബ്ദമായ തരംഗം കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കും അനുകൂലമായി ഉണ്ട് എന്ന് കൂടി ഞങ്ങൾ വിശ്വസിക്കുക.
പാനൂരിലെ ഇപ്പം എൽ ഡി എഫിൽ മുഖ്യ പ്രചാരണമാക്കുന്നത്, ചർച്ചയാക്കുന്നത് അവരുടെ സ്ഥാനാർത്ഥി കെ കെ ശൈലജയ്ക്കെതിരെ സൈബർ അതിക്രമം യു ഡി എഫിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു എന്ന് സ്ഥാനാർത്ഥി തന്നെ പറയുകയാണ്. അതിൽ ആ, ഷാഫി പറമ്പിൽ സ്ഥാനാർത്ഥിയും മറ്റ് ആ, താങ്കളടക്കമുള്ള കോൺഗ്രസ് നേതാക്കളൊന്നും മിണ്ടുന്നില്ല എന്നൊരു പരാതി കൂടിയുണ്ട് എൽ ഡി എഫിൽ.
ഇതിപ്പോ പാനൂരിൽ ബോംബ് പൊട്ടി ക്ഷീണിച്ചിരിക്കുകയാണ് സി പി എം. ആരെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് ഈ ബോംബുണ്ടാക്കിയതെന്ന് മറുപടി പറയാൻ പറ്റിയിട്ടില്ല. എന്തായാലും ആർ എസ് എസുമായിട്ട് സന്ധി ചെയ്തതുകൊണ്ട് ആർ എസ് എസുകാരെ കൊല്ലാനല്ല, യു ഡി എഫുകാരെ കൊല്ലാനാണ് ബോംബുണ്ടാക്കിയത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പിറ്റേ ദിവസം മൻസൂർ എന്ന യു ഡി എഫ് അന്ന് അന്ന് തന്നെ മൻസൂർ എന്ന് പറയുന്ന പ്രവർത്തകനെ ബോംബെറിഞ്ഞ് കൊന്ന പാർട്ടിയാണിത്. അതേ പാർട്ടി ഇപ്പോഴും ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബോംബുണ്ടാക്കുന്നത് ഞങ്ങളെ യു ഡി എഫുകാരെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് ബോംബുണ്ടാക്കിയത്. അപ്പൊ ആ ബോംബ് രാഷ്ട്രീയം തകർന്നപ്പോ പുതിയ നുണ ബോംബുമായിട്ടാണ് സ്ഥാനാർത്ഥിയും സി പി എമ്മും വന്നിരിക്കുന്നത്. ഇത് കുറെ ദിവസം മുമ്പ് തുടങ്ങിയതാണല്ലോ. കഴിഞ്ഞ മാസം ഇരുപത്തഞ്ചാം തീയതി ഒരു പരാതി കൊടുത്തല്ലോ. എന്നിട്ട് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി സി പി എം ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ പത്രസമ്മേളനം നടത്തി. ആർക്കൊക്കെയും മുഖ്യമന്ത്രിക്ക്, തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക്, ഡി ജി പിക്ക്, എസ് പിക്ക്, ലോകത്തെ എല്ലാവർക്കും പരാതി കൊടുത്തു കഴിഞ്ഞ ഇരുപത്തഞ്ചാം തീയതി. ഇപ്പൊ മൂന്നാഴ്ച കഴിഞ്ഞു. അപ്പൊ ഈ മുഖ്യമന്ത്രി ഒരു നടപടി അതിൻ്റെ അകത്ത് സ്വീകരിച്ചില്ലേ?
എൽ ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഒരു പരാതി മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും കൊടുത്തിട്ട് മുഖ്യമന്ത്രിയും സി പി എമ്മും അല്ല മുഖ്യമന്ത്രിയും പോലീസും കഴിഞ്ഞ മൂന്നാഴ്ചക്കിടയിൽ ഒരു നടപടി സ്വീകരിച്ചില്ലല്ലോ. അതെന്താ സ്വീകരിക്കാതിരുന്നത്? ഞങ്ങൾ ഒരു സ്ത്രീകളെയും അല്ലെങ്കിൽ ഒരു എതിർ സ്ഥാനാർത്ഥിയെയും അപമാനിക്കുന്ന പ്രശ്നം ഞങ്ങളതിനെ പ്രോത്സാഹിപ്പിക്കില്ല. ഇതൊക്കെ സി പി എം നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പൊ വൈകാരികമായി തൊണ്ടയിളറിക്കൊണ്ട് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് വാർത്ത വരുത്തിയാണ്. ഇത് ഇരുപത് ഇരുപത് ദിവസം മുമ്പ് നടന്ന കാര്യത്തിൽ പരാതി കൊടുത്തിട്ട് ഒരു നടപടി സ്വീകരിച്ചില്ലെങ്കിൽ മുഖ്യമന്ത്രിയോട് ചോദിക്കണം, നിങ്ങൾ എന്നാ നടപടി എടുക്കാത്തതെന്ന്. ആരെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നടപടിയെടുക്കുന്നതിൽ ഞങ്ങൾക്ക് യാതൊരു വിരോധമില്ല. പക്ഷെ അതോടൊപ്പം കെ കെ രമയെ ആസ്ഥാന വിധവ എന്ന് വിളിച്ച് അധിക്ഷേപിച്ചപ്പോ ഈ ശൈലജയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ അതിന് സ്റ്റേറ്റ്മെന്റ് കൊടുത്ത വൃന്ദാകാരാട്ടും ഉണ്ടായിരുന്നില്ല. ലതികാ സുഭാഷിനെ അച്യുതാനന്ദൻ അധിക്ഷേപിച്ചപ്പോഴും ഉണ്ടായിരുന്നില്ല. ഇവിടെ ഈ അതിജീവിതയെ മെഡിക്കൽ കോളേജിൽ വെച്ച് ആ പീഡിപ്പിച്ച, I C യൂണിറ്റിൽ വെച്ച് പീഡിപ്പിച്ച, സർജറി കഴിഞ്ഞ് കിടന്ന ആ അതിജീവിതയെ വള വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ് ഇവര്. അപ്പോഴും ഇവരെ ആരെയും കണ്ടില്ല, ഈ സ്ത്രീപക്ഷവാദികളെ ആരെയും കണ്ടില്ല. കയ്യൂർ സമരനായകനായ കണ്ണന്റെ കൊച്ചുമോൾ രാധ വന്ധ്യവയോധിക തേങ്ങയിടാൻ പോയപ്പോ സി പി എംകാര് നടത്തിയ അസഭ്യവർഷം അപ്പോഴും കേട്ടില്ല. ആ സ്ത്രീയെ അപമാനിച്ചപ്പോഴൊന്നും ഇവർക്ക് പൊള്ളിയില്ല. അപ്പോ ചിത്രലേഖയുടെ ഓട്ടോറിക്ഷ കത്തിച്ചപ്പോഴും ഇവരുണ്ടായിരുന്നില്ല. ഉമാ തോമസിനെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് സി പി എം സംഘടനാ നേതാവ് അധിക്ഷേപിച്ചല്ലോ. തീയിലേക്ക് ഭർത്താവ് മരിക്കുമ്പോൾ തീയിലേക്ക് എടുത്തു ചാടുന്നത് സതി, ഭർത്താവ് മരിക്കുമ്പോൾ തെരഞ്ഞെടുപ്പിലേക്ക് എടുത്തു ചാടുന്നത് കൊതി എന്ന് പറഞ്ഞ് സ്റ്റേറ്റ്മെന്റ് ഇട്ട് വിധവയായ ആ സ്ത്രീയെ അപമാനിച്ചില്ലേ? അരിതാ ബാബുവിനെ അപമാനിച്ചില്ലേ? ബിന്ദു കൃഷ്ണയെ അപമാനിച്ചില്ലേ? രമ്യ ഹരിദാസിനെതിരായി എ വിജയരാഘവൻ സംസാരിച്ചപ്പോ ഇവരൊക്കെ എവിടെയായിരുന്നു? ഈ എത്ര നിങ്ങളുടെ മാധ്യമ വനിതാ മാധ്യമ പ്രവർത്തകരെ ഇവരെല്ലാവരും എത്രമാത്രമാണ് ഈ സൈബർ ഇടങ്ങളിലൂടെ ആക്രമിക്കുന്നത്. ഞങ്ങൾ അത് ഒരിക്കലും ചെയ്യാറില്ല, അത് ചെയ്താൽ അത് പ്രോത്സാഹിപ്പിക്കുകയില്ല. എന്നിട്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇത് തോക്കാൻ നേരത്ത് അവസാനത്തെ ആഴ്ച തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ എനിക്കെതിരെ മന്ത്രി പി രാജീവ് ആരോപണം ഉന്നയിച്ചു. അവിടുത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്കെതിരായിട്ടുള്ള ഒരു ഫിലിം ഞാൻ ഉണ്ടാക്കി വ്യാജമായി നിർമ്മിച്ച് സമൂഹ മാധ്യമം, കേരളത്തിലെ പ്രതിപക്ഷ നേതാവിന്റെ ജോലി ഈ വ്യാജ ഫിലിം അശ്ലീല ഫിലിം ഉണ്ടാക്കുന്നതല്ലേ? വ്യവസായ മന്ത്രിയാണ് അന്ന് ആക്ഷേപം ഉന്നയിച്ചത്. എന്നിട്ട് അതിന് ജനങ്ങൾ കൊടുത്ത മറുപടി കണ്ടല്ലോ.
ഇവരുടെ പാർട്ടിയാണ്. സ്വന്തം പാർട്ടി ജില്ലാ സെക്രട്ടറി കിടക്കുന്ന കട്ടിലിന്റെ അടി കൊണ്ട് ക്യാമറ വെക്കണ ആളുകളാണ് സി പി എംകാര്. അത്രയൊന്നും കോൺഗ്രസും യു ഡി എഫ് ഒന്നും ഒരു കാലത്തും അധപ്പതിക്കില്ല. ഒരാളെ അവമാനി ഞങ്ങൾക്ക് എന്തിനാണ്? പിന്നെ അവർക്കെതിരായിട്ട് രാഷ്ട്രീയമായ ആരോപണങ്ങൾ വരും. അവർ കേരളത്തിലെ ആരോഗ്യമന്ത്രിയായിരുന്ന ആളാണ്. ആരോഗ്യമന്ത്രിയായിരുന്നപ്പോൾ അവര് വലിയ അഴിമതി നടത്തിയിട്ടുണ്ട്. ആയിരത്തി മുപ്പത്തിരണ്ട് കോടി രൂപയുടെ അഴിമതിയുണ്ട്. നാനൂറ്റമ്പത് രൂപയുടെ പി പി കിറ്റ് പതിനായിരക്കണക്കിനെണ്ണം ആയിരത്തി അഞ്ഞൂറ്റമ്പത് രൂപയ്ക്ക് മേടിച്ചത് അവരുടെ കാലത്താണ്. ഏഴ് രൂപയ്ക്ക് കിട്ടുന്ന ഗ്ലൗസ് കോടിക്കണക്കിന് എണ്ണം പതിനാല് രൂപയ്ക്ക് മേടിച്ചത് അവരുടെ കാലത്താണ്. ഞങ്ങൾ അവർക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. നിയമപരമായ നടപടി ലോകായുക്തയിൽ പെൻഡിംഗ് ആണ്. അവർ പ്രതിസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കണമെന്ന് പറഞ്ഞിട്ട് നടത്തില്ലല്ലോ. ഹൈക്കോടതി പോയല്ലോ കേസ് തള്ളിക്കളയണമെന്ന് പറഞ്ഞു. ഹൈക്കോടതി പറഞ്ഞു പ്രഥമ ദൃഷ്ട്യാ കേസുണ്ട്, പോയി ലോകായുക്തയിൽ കേസ് നടത്താൻ പറഞ്ഞു. അത് അഴിമതി ആരോപണമാണ് അവർക്കെതിരായിട്ട്. പിന്നെ അവർ കോവിഡ് കാലത്ത് പി ആർ ഏജൻസികളെ വെച്ച് ചെയ്ത കാര്യങ്ങൾ ലോകത്തെ ഏറ്റവും നന്നായി കേരളമാണ് മുമ്പിൽ കോവിഡ് നിയന്ത്രണത്തിലെന്ന് പറഞ്ഞു. ഇവര് മന്ത്രിസ്ഥാനം ഒഴിഞ്ഞതിന് ശേഷം ഇവരുടെ കാലത്ത് ഒളിപ്പിച്ചു വെച്ച ഇരുപത്തെണ്ണായിരം കോവിഡ് മരണങ്ങൾ പുറത്തു വന്നല്ലോ. ഞങ്ങൾ നിയമസഭയിൽ കൊണ്ടുവന്നല്ലേ. അതായത് പല മാർഗങ്ങൾ അവലംബിച്ചുകൊണ്ട് തിരുവനന്തപുരത്ത് വെച്ച് മരിച്ചവരുടെ ലിസ്റ്റ് തീരുമാനിച്ചു. യഥാർത്ഥത്തിൽ കോവിഡ് ഗൈഡ് ലൈൻ അനുസരിച്ച് മരിച്ചവരുടെ പേരുകൾ ഒളിപ്പിച്ചു വെച്ചു. തെരഞ്ഞെടുപ്പിൽ കേരളം മുൻപന്തിയിലാണെന്ന് കാണിക്കാൻ ഇവര് ഇവര് മാറിക്കഴിഞ്ഞിട്ട് ഇരുപത്തി എണ്ണായിരം കോവിഡ് മൂലം മരിച്ചവരുടെ പേര് പുറത്തു വന്നല്ലോ. അപ്പൊ ഇരുപത്തി എണ്ണായിരം പേരുടെ പേരാണ് ഇവര് ആരോഗ്യമന്ത്രിയായിരുന്ന കാലത്ത് ഒളിപ്പിച്ചു വെച്ചത്. ഇന്ത്യയിൽ രണ്ടാം സ്ഥാനമാണ് മരിച്ചവരുടെ എണ്ണം. രണ്ടാം സ്ഥാനത്താണ് ഏറ്റവും കൂടുതൽ കോവിഡ് ബാധിച്ചവരുടെ എണ്ണം. ഒന്നാം സ്ഥാനം മഹാരാഷ്ട്രയെ. എന്താ കാര്യം? കേരളത്തിന്റെ മൂന്നിരട്ടി പോപ്പുലേഷനാണ്. ഒമ്പതേകാൽ കോടിയാണ് അവിടുത്തെ പോപ്പുലേഷൻ. അപ്പൊ യഥാർത്ഥത്തിൽ ശതമാനം നോക്കിയാൽ ഏറ്റവും കൂടുതൽ ആളുകൾ മരിച്ചത് കേരളത്തിലാണ് കോവിഡ് മൂലം. ഏറ്റവും കൂടുതൽ ആളുകൾക്ക് കോവിഡ് ബാധിച്ചത് കേരളത്തിലാണ്. അപ്പൊ അന്ന് പി ആർ ഏജൻസിയെ വെച്ച് ഇതെല്ലാം മറച്ചു വെച്ചു കോവിഡ് കാലത്ത്. ഇപ്പൊ അതേ പി ആർ ഏജൻസിയെ വെച്ച് വൈകാരിക പ്രതികരണവുമായി നുണബോംബ് പൊട്ടിക്കാൻ ഇറങ്ങിയിരിക്കുക. അതൊക്കെ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ വേറൊരു കാര്യം പറഞ്ഞല്ലോ, ഷാഫി പറമ്പിലിന് വേണ്ടി പ്രകടനം നടത്തിയവര് നേരെ തൊഴിലുറപ്പ് തൊഴിലാളികളെ അപമാനിച്ചു. ഞാനാണ് ആദ്യം പറഞ്ഞത്, നവകേരള സദസ്സിൽ ആളെ കൂട്ടാൻ തൊഴിലുറപ്പ് തൊഴിലാളികളെ, അംഗൻവാടി വർക്കർമാരെ, ആശാ സാക്ഷരതാ പ്രേരകന്മാരെ, ആശാ വർക്കേഴ്സിനെ, സ്കൂളിലെ കുട്ടികളെയൊക്കെ ഭീഷണിപ്പെടുത്തി കൊണ്ടുവന്നു. ഞാനാ പറഞ്ഞത് ഞാനാ പറഞ്ഞത് എത്ര വോയിസ് മെസ്സേജുകൾ ഇപ്പൊ ഉണ്ട്. ഇപ്പൊ കോട്ടയത്ത് തോമസ് ചാഴിക്കാടന്റെ തെരഞ്ഞെടുപ്പ് പ്രകടനത്തിന് പോകണം എന്ന് പറഞ്ഞ് തൊഴിലുറപ്പ് പദ്ധതിക്കാരെ ഭീഷണിപ്പെടുത്തിയ വോയിസ് മെസ്സേജ് പുറത്തിറങ്ങിയില്ലേ? ആ പുറത്തിറങ്ങിയല്ലോ. അപ്പൊ അന്ന് ഞങ്ങൾ പറഞ്ഞു. അപ്പോ ഷാഫി പറമ്പിലിന് സ്വീകരണം കൊടുത്തവർ പറഞ്ഞു, ഇത് ഭീഷണിപ്പെടുത്തി വന്നവരല്ല, ഇത് തൊഴിലുറപ്പ് പദ്ധതിയിലെ പ്രവർത്തകരെയല്ല, അവരെ പേടിപ്പിച്ചു കൊണ്ടൊന്നല്ലെന്നാ പറഞ്ഞത്. അതാണ് അപമാനിക്കുന്നത്.
അത് രണ്ടും രണ്ടെന്നല്ല, ഭീഷണിപ്പെടുത്തി കൊണ്ടുവന്നവരല്ല, അതിനുശേഷം
ഏ ആ ആ അല്ല, അവരുമല്ല, തൊഴിലുറപ്പ് പദ്ധതിയുടെ പ്രവർത്തകരല്ല, തൊഴിലുറപ്പ് പദ്ധതിയുടെ പ്രവർത്തകരല്ല. അവരെ അവരെ പേടിപ്പിച്ചാ കൊണ്ടുവന്ന്. അതാണ് അല്ല, നിങ്ങളാ മുദ്രാവാക്യം പറഞ്ഞ ഭീഷണിപ്പെടുത്തി കൊണ്ടുവന്നവരല്ല തൊഴിലുറപ്പ് പദ്ധതിയുടെ പ്രവർത്തകരല്ല. തൊഴിലുറപ്പ് പദ്ധതി പ്രവർത്തകരെ ഭീഷണിപ്പെടുത്തി കൊണ്ടുപോയെന്നുള്ളത് എന്റെ ആരോപണമാണ്. ഞാൻ ഉത്തരവാദിത്തത്തോടുകൂടി ഉന്നയിച്ച ആരോപണമാണ്. ഞങ്ങളത് തെളിയിച്ചിട്ടുണ്ട്. അവരെ മാത്രമല്ല, എല്ലാവരെയും സ്കൂളിലെ പിള്ളേരെ വരെ കൊണ്ടുപോയില്ലേ? നാണമുണ്ടോ? പിണറായി വിജയൻ മുഖ്യമന്ത്രി നവകേരള സദസ്സ് മന്ത്രിമാരായിരുന്നു, ആളെ പേടിപ്പിച്ചാണ് കൊണ്ടുപോകണം. തൊഴിൽ പോകുന്ന പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടില്ലേ? നിങ്ങൾ ഒപ്പിട്ടിട്ട് നേരെ അങ്ങോട്ട് പോയാൽ മതി നവകേരള സദസ്സിൽ എന്ന് പറഞ്ഞ് എത്ര മെസ്സേജ് ഉണ്ട്. അങ്ങനെ ചെയ്തവരാണ്. എന്നിട്ട് ആരാ ശരിക്ക് സ്ത്രീകളെ അവമാനിച്ചത്? പോസ്റ്റിട്ട ജയരാജൻ എന്താ പറഞ്ഞത്? വെണ്ണപ്പാലയിലായ സ്ത്രീകളുടെ സ്വീകരണത്തിൽ മയങ്ങിപ്പോയി സ്ഥാനാർത്ഥിയാണ്. വെണ്ണപ്പാലി സ്ത്രീകളാണ് ആ പരിപാടിയിൽ പങ്കെടുത്തത്. ആ പരിപാടിയിൽ പങ്കെടുത്ത ആയിരക്കണക്കിന് സ്ത്രീകളെയല്ലേ അവമാനിച്ചത്? വെണ്ണപ്പാളി സ്ത്രീകളുടെ സ്വീകരണത്തിൽ മയങ്ങിപ്പോയി. അതാണ് സ്ത്രീവിരുദ്ധ നിലപാട്. ഈ ആവേശമൊന്നും കണ്ടില്ലല്ലോ. ആ എം എം മണി ലോകത്ത് പോയ എല്ലാവരും അധിക്ഷേപിച്ചപ്പോ ആ പെമ്പിളെ ഒരുമയെ, അവരുടെ സ്ത്രീകളെ, നാട്ടിലെ മുഴുവൻ സ്ത്രീകളെ അയാൾ അവമാനിച്ചില്ലേ? ഈ നിയമസഭയിൽ വെച്ചല്ലേ ഒരു ഒരു സി പി എംകാർ കൊല ചെയ്ത, ക്രൂരമായി കൊല ചെയ്ത ടി പി ചന്ദ്രശേഖരന്റെ ഭാര്യയെ ആസ്ഥാന വിധവ എന്ന് പറഞ്ഞ അയാൾ അധിക്ഷേപിച്ചത്. അന്ന് ഇവരൊക്കെ എവിടെ പോയി? അന്ന് ഇവരൊന്നും കണ്ടില്ലല്ലോ, ഞങ്ങളാരും കണ്ടില്ലല്ലോ. ഞങ്ങൾ ആര് സ്ത്രീകളെ അവമാനിച്ചാലും സ്ഥാനാർത്ഥികളെ അവമാനിച്ചാലും ഞങ്ങളതിന് കൂട്ടിയില്ല. ആരോപണങ്ങൾ ഉന്നയിക്കും, അത് ഉത്തരവാദിത്തത്തോടുകൂടിയാണ്. അത് ഇവിടുത്തെ വടകരയിലെ സ്ഥാനാർത്ഥി മന്ത്രിയായിരുന്ന ആളാണ് അഞ്ചു കൊല്ലം. അവർക്കെതിരായി ആരോപണങ്ങളുണ്ട്, ഗൗരവതരമായ ആരോപണങ്ങളുണ്ട് അവർക്കെതിരെ. അവരത് പി ആർ ഏജൻസിയെ കൊണ്ടൊന്നും മറച്ചു വെപ്പിക്കണ്ട. അവസാനം മുമ്പ് തൃക്കാക്കര ഇറക്കിയ പോലെ ഇറങ്ങിയേക്കാണ് അവസാന ആഴ്ചയിൽ പുതിയ സാധനമായിട്ട്. അതൊന്നും ഇവരോടില്ല, ജനങ്ങൾക്ക് അത് നന്നായിട്ട് അറിയാം.
ഇതിൽ രണ്ടുപേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. അതിലൊരാൾ മുസ്ലിം ലീഗിന്റെ പഞ്ചായത്ത് സെക്രട്ടറി കൂടിയാണ് നുമ്മാതിയുടെ. ഒരാള് പേരാമ്പ്രക്കാരനായ ഒരാൾക്കെതിരെ കൂടെ കേസെടുത്തിട്ടുണ്ട്. അതിനൊപ്പം തന്നെ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്നത് യൂത്ത് കോൺഗ്രസിന്റെ തന്നെ നേതാവായ ഒരാൾ ഇതിനടിയിൽ പോസ്റ്റ്, അതായത് മോശമായ രീതിയിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. വരുന്ന വാർത്തകൾക്ക് ശൈലജ പ്രസ് മീറ്റ് അടിയിൽ വരുന്ന വാർത്തകളിൽ പോലും ഇത്തരത്തിലുള്ള മോശമായ കമന്റുകളുണ്ട്. അതിനെതിരെ അതിന് തള്ളി പറയുന്നുണ്ടോ?
ഞാനൊരു കാര്യം കാണിച്ചുതരാം. ഇപ്പോ എന്റെ ഇൻസ്റ്റാഗ്രാമിൽ ഞാനിട്ടിരിക്കുന്ന പോസ്റ്റിന്റെ അടിയിൽ വന്ന് പറഞ്ഞിരിക്കുന്ന, അല്ല കേട്ടോ കേട്ടോ കേട്ടോ, അല്ല കേൾക്ക്, ഞാൻ അല്ല എന്നാ ഇയാൾ പറയും, ഇയാൾ ചോദിച്ചിട്ട് അതിൽ തന്നെ മറുപടി പറയും.
അല്ല, അതൊക്കെ ഈ വിഷയത്തിൽ അല്ല, ഞാൻ ചോദിച്ചത്
ഞാൻ പറയട്ടെ മറുപടി, നിങ്ങൾ ചോദിച്ചതിന് ഞാൻ മറുപടി പറയട്ടെ. നിങ്ങളെന്തിനാ എന്റെ കയറിയിട്ട് സംസാരിക്കുന്നത്? ഞാൻ നിങ്ങൾ ചോദിച്ചതിന് മറുപടി പറയാം, ഇല്ലെങ്കിൽ ചോദിച്ച് തീർന്നിട്ട് ഞാൻ പറയാം. ചോദിച്ചോ?
അതായത് ഈ ഈ പ്രവണതയെ തള്ളി പറയുന്നുണ്ടോ കോൺഗ്രസ്? യൂത്ത് കോൺഗ്രസ് നേതാവായ ആളുകൾ തന്നെയാണ് ഇത് ചെയ്യുന്നത്.
അത് ചോദിച്ചല്ലോ നേരത്തെ.
അതായത് എല്ലാ പോസ്റ്റിനടിയിലും കൊണ്ടുവന്ന് ഈ കമന്റ് ഇടുന്നത് പ്രവർത്തകരല്ല എന്നുള്ള കാര്യമാണോ കോൺഗ്രസ് മുന്നോട്ട്?
അല്ല, അത് തന്നെയാണല്ലോ നേരത്തെ ചോദിച്ചത്, വീണ്ടും അത് ഒന്നുകൂടി ചോദിച്ചിരിക്കുകയാണ് രണ്ടാമത്തെ പ്രാവശ്യം.
ഞാൻ എന്റെ പോസ്റ്റിന്റെ അടിയിൽ കൊണ്ടുവന്നിട്ട് തെറി വിളിക്കുന്നതാണ്, ഞാൻ കഴിപ്പിച്ചുതരാം. ഞാൻ ഒമ്പത് പരാതികൾ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ ഡി ജി പിക്ക് കൊടുത്തിട്ടുണ്ട്. ഡി ജി പിക്ക് എനിക്കെതിരായിട്ടുള്ള അധിക്ഷേപം വന്നത് ഒറ്റ കാര്യത്തിൽ കേസെടുത്തിട്ടില്ല, കേസെടുക്കില്ല എന്ന് പറഞ്ഞു. നിങ്ങൾ നരേന്ദ്രമോദിക്കെതിരായിട്ട് രാഷ്ട്രീയമായ ആരോപണം ഉന്നയിച്ച, ഞാൻ പറഞ്ഞല്ലോ ആദ്യം രാഷ്ട്രീയ ആരോപണം ഇലക്ട്രൽ ബോണ്ടിന്റെ കാര്യം ഉൾപ്പെടെയുള്ള കാര്യത്തിലാണ്. അതായത് മേഘ എഞ്ചിനീയറിംഗിൽ നിന്ന് മോഡി അറുന്നൂറ് കോടി വാങ്ങി തുടങ്ങിയ ആരോപണങ്ങളാണ് ഇതിൻ്റെ അകത്ത് ഉന്നയിച്ചിരിക്കുന്നത്. അതിനെതിരായിട്ട് മോഡിയുടെ സൽപ്പേര് കളങ്കപ്പെടുത്തി അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ഫലത്തെ അത് സ്വാധീനിക്കും എന്ന് പറഞ്ഞുകൊണ്ട് കേസെടുത്ത പോലീസാണ് കേരളത്തിലെ പോലീസ്. ഞാൻ ചോദിച്ച ചോദ്യത്തിന് നിങ്ങളാരും മറുപടി പറഞ്ഞില്ല. ഇരുപത്തി അഞ്ചാം തീയതി മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതിയല്ലേ ഇലക്ഷൻ കമ്മിറ്റി, സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി കൊടുത്ത പരാതിയിൽ മൂന്നാഴ്ചയായിട്ട് പോലീസ് എവിടെയായിരുന്നു? പോലീസ് എവിടെയായിരുന്നു? ഞങ്ങൾ ഞാൻ ആദ്യമേ തന്നെ വ്യക്തമാക്കി, ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ആരെങ്കിലും പ്രവർത്തകരോ നേതാക്കളോ ആരെങ്കിലും സ്ത്രീകളെയോ മറ്റുള്ളവരെയോ അപമാനിച്ചാൽ, അതായത് below the belt hit belt belt hit നടത്തിയാൽ ഞങ്ങൾ അതിനെ പ്രോത്സാഹിപ്പിക്കില്ല, ഞങ്ങൾ അതിനെ തള്ളിപ്പറയുക തന്നെ ചെയ്യും, ഞങ്ങൾ അതിനെ ഓൺ ചെയ്യില്ല. നിങ്ങളിത് മുഴുവൻ ഓൺ ചെയ്യുമായിരുന്നു. വനിതാ മാധ്യമ പ്രവർത്തകർക്കെതിരായിട്ട് ഞാൻ എഴുതിയത് ഞാൻ മോക്ക് തരാം. ഏ ഈ പോരാളി ഷാജി എന്ന് പറയുന്ന എൽ ഡി എഫിന്റെ സൈറ്റിൽ നിന്നും അറിയപ്പെടുന്ന എൽ ഡി എഫ് നേതാക്കളുടെയും അറിയപ്പെടുന്ന ലോക്കൽ കമ്മിറ്റികളുടെയും ഏരിയ കമ്മിറ്റികളുടെയും അക്കൗണ്ടിൽ നിന്ന് മാധ്യമ പ്രവർത്തകരായ വനിതകൾക്കെതിരായിട്ട് നടത്തിയ ഹീനമായ സൈബർ ആക്രമണങ്ങളുടെ ലിസ്റ്റ് എടുത്ത് ഞാൻ തരാം, ഒന്ന് വായിച്ചു നോക്കുക. അതിന് ആർക്കെങ്കിലും എതിരെ കേസെടുത്തിട്ടുണ്ടോ? ഒരു കേസും എടുത്തിട്ടില്ല, ഒരു കേസും എടുത്തിട്ടില്ല, ഒരു അധിക്ഷേപവും ഇവിടെ നടന്നിട്ടില്ല. ആ രീതിയിൽ ഞങ്ങൾ നടത്തി സ്ഥാനാർത്ഥിക്കെതിരെയാണ് പറയുന്നത്. ഷാഫിയുടെ ജോലി അതല്ലേ? ഷാഫി സമൂഹ മാധ്യമങ്ങളിൽ മറ്റേ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിക്കെതിരായിട്ട് ഇതുണ്ടാക്കുന്നതല്ലേ, കണ്ടന്റ് ഉണ്ടാക്കുന്നതല്ലേ ഷാഫിയുടെ ജോലി? അപ്പൊ അവർക്ക് ഷാഫി ഒന്ന് അവമാനിക്കണം, ഷാഫി ഒന്ന് വഷളാക്കണം. അത് പോക്ക് കണ്ട ആർക്കും തോന്നും.
മർക്കസിന്റെ മർക്കസിന്റെ വ്യാജ I D ഉണ്ടാക്കിയിട്ട് അതിൽ രണ്ട് തരത്തിൽ പോസ്റ്റ് വന്നിട്ടുണ്ട്.
സ്ഥാനാർത്ഥിയുടെ മുന്നോട്ടുള്ള കുതിപ്പ് കണ്ട
ഒന്ന്, കോൺഗ്രസിന് പിന്തുണ കൊടുക്കുന്നതായിട്ട് എ പി അബൂബക്കർ മുസ്ലിയാരുടെ സ്റ്റേറ്റ്മെന്റ്. രണ്ടാമത്തേത് ടീച്ചർ അമ്മയല്ല, teacher bomb teacher bomb teacher സ്ഥാനാർത്ഥിയാണ് എന്നുള്ള രീതിയിൽ രണ്ട് പോസ്റ്റുകൾ. ഇതിനെതിരെ എ പി പരാതി കൊടുത്ത്
കൊടുത്തോട്ടെ, അതിന് കേസെടുത്തോട്ടെ എന്ന്. ആ ഞങ്ങൾക്ക് പല പരാതിയുണ്ട് അതിനകത്ത്. ഞാൻ ചോദിക്കണത് മൂന്നാഴ്ചയായിട്ട് മുഖ്യമന്ത്രി ഇതെടുത്ത് അല്ല ഇതെടുത്ത് പെട്ടിയിൽ വെച്ച് എന്താ കാര്യം എന്നാണ് എന്റെ ചോദ്യം.
അത്
അന്ന് കേസെടുക്കണമായിരുന്നു എന്നാണ് എന്റെ അഭിപ്രായം. ഇരുപത്തി ആറാം തീയതി.
അല്ല ഇവിടെ അതല്ല, നിങ്ങൾ പറയുന്നത് നാടകമാണ്, പി ആർ എക്സസൈസ് ആണ് ഇതിന്റെ പിന്നിൽ, വൈകാരിക പ്രകടനത്തിന്റെ പിന്നിലെന്ന് പറയുമ്പോഴാണ് അത് കുഴപ്പം തോന്നുന്നത്.
ആ
കാര്യം അവർക്ക് അവരുടെ വികാരം പങ്കെടുക്കാനുള്ള
അല്ല, ഞാൻ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിനാണ് ഞാൻ മറുപടി പറഞ്ഞത്. ഇരുപത്തഞ്ചാം തീയതി പരാതി കൊടുത്തിട്ട് ഇതുവരെ ഇല്ലാതെ ഇലക്ഷന്റെ അവസാനത്തെ ആഴ്ച ഇത് കത്തിക്കാൻ ഇറങ്ങിയേക്കണ കണ്ട നമുക്കറിയാം എന്തിനാണ് വരവെന്ന്. മനസ്സിലായില്ലേ? ആ അവസാനത്തെ ആയുധം പുറത്തേക്ക് എടുക്കുക. ഈ കഴിഞ്ഞ മൂന്നാഴ്ച എവിടെ പോയിരുന്നു ഈ സംഭവം?
യു ഡി എഫ് ഇത് ഉപയോഗിച്ചിട്ടില്ലേ? ഇപ്പൊ പുതുപ്പള്ളിയിൽ അച്ചുമനെതിരായി ഉപയോഗിച്ചു.
അത് ഞാൻ പറഞ്ഞില്ല, അച്ചുമാമനെതിരായിട്ട് എന്തെല്ലാം അധിക്ഷേപമാണ് പറഞ്ഞത്.
നിങ്ങൾ ഉപയോഗിച്ചിട്ടില്ലേ?
അല്ല, ഞങ്ങൾ കൊടുത്ത പരാതി കൊടുത്തു പോലീസിൽ, ഒരു കേസ് കൊടുത്തില്ലല്ലോ.
നിങ്ങളൊരു പ്രചാരണ വിഷയമായി ഉന്നയിച്ചു.
ഒരു അല്ല, ഞങ്ങൾ പരാതി കൊടുത്തു, ഞങ്ങൾ കേസെടുത്തില്ല. എന്തുമാത്രം ചെയ്തു, അതൊക്കെ ഒന്ന് ഓർപ്പിച്ചാൽ മതി എല്ലാവരും. ഉമ്മൻചാണ്ടിയുടെ സജീവ രാഷ്ട്രീയത്തിലില്ലാത്ത പെമ്മക്കളെ കുറിച്ച് പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് പറഞ്ഞതൊക്കെ ഒന്ന് ഓർത്താ മതി, ഒന്നും മറന്നു പോകരുത്.
ഈ വാർത്തകളുടെ അടിയിൽ വരുന്ന കമന്റുകളൊക്കെ ഈ
ഇതൊക്കെ നിങ്ങൾ ഉപയോഗിച്ചിരുന്നില്ലെന്നാ.
വാർത്തകളുടെ അടിയിൽ വരുന്ന കമന്റുകൾ ഞങ്ങൾ കാണിച്ചു തരാം.
പി ആർ പി ആർ ഏജൻസികളാണെന്നാണോ താങ്കൾ പറയുന്നത്?
ആ സംശയം എന്താ?
പക്ഷെ യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാർ വരെ അവരുടെ സ്വന്തം ഐ ഡിയിൽ നിന്ന് ഇട്ടിട്ടുണ്ട്.
എങ്ങനെ സ്വന്തം I D തന്നെ അവർക്കെതിരെ പരാതി കൊടുത്ത് നടപടി എടുപ്പിക്ക്. ഞങ്ങൾക്ക് ഞങ്ങൾ അല്ല കൊടുത്തു, ഞങ്ങൾ അതിനെ ഞങ്ങൾ ക്ലിയർ ആയിട്ട് പറഞ്ഞല്ലോ, ഇതിനെ ഒന്നും ഞങ്ങൾ സി പി എം ചെയ്യുന്നത് പോലെ കുട പിടിച്ച് കൊടുക്കില്ല.
പരാതി ഉണ്ടായി.
ഞങ്ങളുടെ നിലപാട് വളരെ വ്യക്തമാണ്, ഓരോ തരത്തിലും പോവില്ല. ഇത് തെരഞ്ഞെടുപ്പിന്റെ അവസാനം മുമ്പ് പറഞ്ഞ മാതിരി സ്ഥിരമായിട്ട് കൊണ്ടുവരികയാണ്. എന്നിട്ട് ബാക്കിയുള്ളവർക്കൊന്നും ആരും വൈകാരികമല്ലല്ലോ. പി ടി തോമസിന്റെ കേസിൽ ഉമാ തോമസിന് ആ പ്രശ്നമില്ലല്ലോ, ലതികാ സുഭാഷ് ഇല്ലല്ലോ, രമ്യ ഹരിദാസിന് ഇല്ലല്ലോ. എന്താണ് പരസ്യമായിട്ട് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആയിരുന്നില്ലേ അന്ന് വിജയരാഘവൻ പറഞ്ഞത്? ഇത്ര മോശമായിട്ടാ പറഞ്ഞത്. ഞങ്ങൾ ആരെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ
ഈ അതിജീവിതം എത്ര?
ഈ അതിജീവനെ കുറിച്ച്, അവിടെ ആ നേഴ്സിനെ കുറിച്ച് എന്താ പറഞ്ഞത്? ആ നേഴ്സിനെ സത്യം റിപ്പോർട്ട് ചെയ്ത ആ നേഴ്സിനെ ആറ് ദിവസം ആ മെഡിക്കൽ കോളേജിന്റെ മുമ്പിൽ ഇരുത്തിയില്ലേ? എന്തൊരു സ്ത്രീവിരുദ്ധ പ്രചരണമാണ് സി പി എം നടത്തുന്നത്, സി പി എം ഹാൻഡിലുകൾ നടത്തുന്നത്. ഞാൻ കേരളത്തിലെ ഏതെങ്കിലും മാധ്യമ പ്രവർത്തകർ, ഞാൻ എത്ര പേരുടെ പേര് പറയണം? സിന്ധു സൂര്യകുമാർ, അഖില നന്ദകുമാർ, ഷാരി പ്രഭാകർ, എത്ര വനിതാ മാധ്യമ പ്രവർത്തകർ നിങ്ങളുടെ സഹോദരിമാർക്കെതിരെ കേട്ടാൽ അറയ്ക്കുന്ന, നമ്മുടെ വിനു വി ജോണിനെതിരായിട്ടൊക്കെ കേട്ടാൽ അറയ്ക്കുന്ന സാധനങ്ങൾ സ്വന്തം ഹാൻഡിലിൽ നിന്ന് ചെയ്യണ പാർട്ടിയല്ലേ? ഞങ്ങൾക്കൊന്നും അതിനൊന്നുള്ള സംവിധാനമില്ല. വല്ലവരും ഒറ്റയ്ക്ക് വല്ല സ്ഥലത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ ഞങ്ങൾ അതിനെ ഓൺ ചെയ്യില്ല. ഞങ്ങളെ ശ്രദ്ധിച്ചാൽ ഞങ്ങൾ അതിന് വേണ്ടിയിട്ടുള്ള നടപടിയെടുക്കും ഉറപ്പായിട്ടും.
ഇതിനകത്തൊരു മാതൃകാപരമായ നടപടി എന്ന രീതിയിൽ ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ കണ്ണൂർ ജില്ലാ ജനറൽ സെക്രട്ടറി ഇതേപോലെ ഒരു പോസ്റ്റിനടിയിൽ കമന്റ് ഇടുകയും പോസ്റ്റ് ഇടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അവരൊരു മാതൃകാപരമായ നടപടി എന്ന രീതിയിൽ
അല്ല, അത് ഞങ്ങൾ പരിശോധിക്കട്ടെ. അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു പരാതി ഞങ്ങൾ നോക്കട്ടെ, ഞങ്ങൾ പരിശോധിക്കട്ടെ, ഞങ്ങൾ പരിശോധിക്കട്ടെ,
അല്ല, പരാതി തന്നതിന് ശേഷം നടപടി.
അല്ല, നമ്മൾ പരാതി തരുന്നല്ലോ, അതിന്റെ താങ്കൾക്ക്
ഞങ്ങൾ പരിശോധിക്കട്ടെ. ഇപ്പൊ നമ്മൾ ഈ ലോകത്ത് വരുന്ന എല്ലാ ആളുകളുടെ പോസ്റ്റ് മുഴുവൻ കാണുക. കേക്ക് വെയിറ്റ്, ഞാൻ എന്റെ തന്നെ പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അടിയിൽ ആരൊക്കെ വന്ന് എന്താ എഴുതിയെന്ന് നോക്കാറില്ല. വല്ല സുഹൃത്തുക്കളും വിളിച്ചു പറയുമ്പോഴാണ് അടിയിൽ മറ്റതൊക്കെ എഴുതി വെച്ചേക്കണേ എന്ന് പറയുന്നത്. ഞാൻ ഡിലീറ്റ് ചെയ്തായിരുന്നു പറയും. ഇപ്പോഴും ഇന്ന് ഇൻസ്റ്റാഗ്രാമിൽ ഒരു സാധനം വന്നപ്പോൾ ഞാൻ ഡിലീറ്റ് ചെയ്താൽ അതവിടെ കിടക്കട്ടെ എന്ന് പറഞ്ഞു. അത് കാണട്ടെ, മറ്റുള്ളവർ കാണട്ടെ എന്ന് പറഞ്ഞു. എന്തെല്ലാം അധിക്ഷേപങ്ങളാണ് പറയുന്നത്. നിവൃത്തിയില്ലാത്ത ഒമ്പത് പരാതി ഞാൻ കൊടുത്തു. ഒമ്പത് പരാതി. കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ഉത്തരവാദിത്തത്തോടുകൂടി എഴുതി കൊടുത്ത പരാതി പോലും കഴമ്പില്ല എന്ന് പറഞ്ഞ് തിരിച്ച് കേസെടുക്കാത്ത വിട്ട ആളുകളാണ്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ആ എഴുതിയതൊക്കെയെന്ന്. എത്രയോ സ്ത്രീകളായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ് മോശമായിട്ട് പറഞ്ഞിരിക്കുന്നത് അതിൻ്റെ അകത്തൊക്കെ. എത്ര കേൾക്കാൻ പറ്റാത്ത
സി പി എം അത്തരത്തിലുള്ള ഒരു കാര്യമാണ് ചെയ്യുന്നത്. പക്ഷെ അതേ രീതി തന്നെ നിങ്ങളും നിങ്ങളും കൃത്യമായി നടപടി
അത് നമ്മൾ നമ്മൾ ചെയ്യില്ലെന്ന്, ഞങ്ങൾ ചെയ്യില്ല. ഞങ്ങൾ ആരെങ്കിലും അങ്ങനെ എഴുതിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട നടപടിയെടുക്കും. ഞാൻ പറഞ്ഞത്, ഞാൻ താങ്കൾ പറഞ്ഞത് നിഷേധിക്കുകയല്ല. എല്ലാ പോസ്റ്റും നമ്മൾ കാണില്ല, എല്ലാവരുടെയും പോസ്റ്റിന്റെ അടിയിൽ അടിക്കുറിപ്പ് ആരൊക്കെ എഴുതിയെന്ന് നമ്മൾ കാണുമോ? നമ്മൾ വളരെ കുറച്ചല്ലേ നമ്മൾ കാണുന്നുള്ളൂ, ആയിരത്തി ഒന്നിലല്ലേ നമ്മൾ കാണുന്നുള്ളൂ. ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടയോ അല്ലെങ്കിൽ ഗൗരവമായിട്ട് ആരെങ്കിലും പരാതികൾ ഉന്നയിക്കുകയോ ചെയ്താൽ ഞങ്ങളത് ഉറപ്പായിട്ട് തീർച്ചയായിട്ടും ചെയ്യും. ഒരു നിലപാടുമില്ല. ഇപ്പൊ കാണിക്കുന്നത് ഇപ്പൊ കാണിക്കുന്നതിന് ഒന്നാം പ്രതി ഇവർ പറയുന്നത് ശരിയാണെങ്കിൽ ഒന്നാം പ്രതി പിണറായി വിജയനാണ്. ഇരുപത്തഞ്ചാം തീയതി പരാതി കൊടുത്തിട്ട് ഇയാളത് എവിടെ പൂർത്തിവെച്ചത്? മുഖ്യമന്ത്രി മറുപടി പറയട്ടെ. മൂന്നാഴ്ചയായിട്ട് അതിലെന്തെങ്കിലും ഗൗരവം ഉണ്ടായിരുന്നെങ്കിൽ, സീരിയസ് ആയിട്ടുള്ള എന്തെങ്കിലും അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നെങ്കിൽ മൂന്നാഴ്ച അത് പൂർത്തി വെച്ചതിനുള്ള മറുപടി പിണറായി വിജയൻ പറയണം. അല്ലെ ഇത് പ്ലാൻ ചെയ്ത് ആസൂത്രണം ചെയ്ത് തെരഞ്ഞെടുപ്പിന്റെ അവസാനത്തെ ആഴ്ച കത്തിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. കത്തിക്കാൻ വേണമെങ്കിൽ കൊണ്ടുവന്നാണെങ്കിൽ അത് അത് സ്വയം കെട്ടുപോകുമെന്ന് മാത്രമേ പറയാനുള്ളൂ.
ഇവരെ തന്നെ ഉണ്ടാക്കിയതാണോ?
നിങ്ങൾ പറഞ്ഞിരിക്കുന്നത് ഈ മറ്റേ അടിയിൽ കമന്റ് ഇട്ടവരെ പറ്റിയല്ല, ഈ സ്ഥാനാർത്ഥി പറഞ്ഞത് ഷാഫി പറമ്പിൽ നേരിട്ട് ചെയ്തെന്നാ പറഞ്ഞത്.
ഈ തെരഞ്ഞെടുപ്പിനകത്ത് ഈ സി പി എം തന്നെ ഉണ്ടാക്കിയതാണോ ഇതൊക്കെ എന്നാണോ പറയുന്നത്?
എറണാകുളത്ത് ഉണ്ടാക്കിയത് സി പി എം തന്നെയായിരുന്നു. അത് അവസാനം മനസ്സിലായതുകൊണ്ട് ഇട്ടിട്ട് ഓടിയത്. അവരെന്തും ചെയ്യാൻ പഠിക്കാത്തവരാണെന്ന്. സ്വന്തം പാർട്ടി സെക്രട്ടറിയുടെ കട്ടിലിന്റെ അടിയിൽ കൊണ്ട് ക്യാമറ വെച്ചവർ പിന്നെ എന്താ ചെയ്യാ?